ഹായ്, ഹലോ, എന്തുണ്ട്? അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സമകാലീന പ്രശ്നങ്ങളിൽ ഇടപെടുക എന്നുള്ളത് ഒരു എഴുത്തുകാരി എന്ന നിലയിൽ ആവശ്യമായത് കൊണ്ടാകാം, അല്ലെങ്കിൽ ഞാൻ എന്റെ ആറ്റിറ്റ്യൂഡ് വേറെ രീതി ആയതുകൊണ്ടാകാം ഞാനിങ്ങനെ സംസാരിക്കാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഞാനിന്ന് പറയാൻ പോകുന്നത് ഇപ്പോൾ എല്ലാവരും എടുത്ത് പന്താടിക്കൊണ്ടിരിക്കുന്ന രേണു സുധീനെ പറ്റിയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം രേണു സുധി ചെറിയ പ്രായത്തിൽ സുധിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെൺകുട്ടിയാണ് രേണു. അന്ന് ആദ്യ ഭാര്യ കളഞ്ഞിട്ട് പോയ ഒരു സാഹചര്യത്തിൽ 13 വയസ്സുള്ള മകനെയും ചേർത്ത് പിടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നിരുന്ന സുധിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെൺകുട്ടിയാണ് രേണു. അന്ന് ചെറിയ പ്രായമാണ്. ഒരു വേള അവൾക്ക് 13 വയസ്സുള്ള ഒരു മകന്റെ അച്ഛനെ ചേർത്ത് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളെ ചേർത്ത് പിടിക്കാമായിരുന്നു, ഒരാളോടൊപ്പം ജീവിക്കാമായിരുന്നു. അന്ന് ആ ചെറിയ പ്രായത്തിൽ സുധിയെയും സുധിയുടെ മകനെയും ചേർത്ത് പിടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയവളാണ് അവൾ, രേണു. ഇന്ന് ആ മകന് 20 വയസ്സ്. അന്ന് ആ 13 വയസ്സിലും അവൻ വിളിച്ചിരുന്ന അമ്മയെന്ന് തന്നെയാണ് ഇന്ന് 20 വയസ്സിലും രേണുവിനെ അവൻ വിളിക്കുന്നത് അമ്മ എന്ന് തന്നെയാണ്. അമ്മ എന്ന പദത്തിന് അത്രയേറെ മഹത്വമുണ്ട്. പിന്നെ കൊച്ചിൻ സംഘമിത്രയുടെ നല്ലൊരു അഭിനേതാവാണ് രേണു. കൊച്ചിൻ സംഘമിത്രയെ പോലെ ഇത്രയും നല്ല ഫേമസ് ആയിട്ടുള്ള കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാടേറെ സ്റ്റേജുകൾ കൈമുതലായിട്ടുള്ള ഒരു ഇതിന്റെ ഭാഗമാകാൻ അവൾക്ക് കഴിഞ്ഞത് തന്നെ ഭാഗ്യമാണ്. അവൾ അത്രയേറെ കഴിവുള്ള ഒരു കുട്ടിയായിട്ടായിരിക്കണമല്ലോ കൊച്ചിൻ സംഘമിത്ര അവളെ അവരുടെ അഭിനേതാവായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ കുട്ടി ഇന്ന് ജീവിക്കാൻ വേണ്ടി, സുധി മരിച്ചിട്ട് 2 വർഷമായിരിക്കുന്നു, അത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് അത് ഇറങ്ങിയിരിക്കുന്നത്. അത് ജീവിച്ചോട്ടെ. എന്തായിരുന്നു അത് ചെയ്യേണ്ടിയിരുന്നത്? സതി അനുഷ്ഠിക്കണമായിരുന്നു. സുധിയുടെ ചിതയിൽ ചാടി ഈ 2 മക്കളെ ഉപേക്ഷിച്ചിട്ട് അവൾ മരിക്കണമായിരുന്നു. അവൾ ജീവിച്ചോട്ടെ. എന്തിനാണ് ആ കുട്ടിയെ ഇത്രയേറെ ക്രിറ്റിസൈസ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. അതെങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നതും അവനവൻ തന്നെയാണ്. ഇവിടെ എത്രയോ സിനിമാ നടികൾ, ഒരുപാട് ഉയരങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർ ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടിട്ട് അവരവരിഷ്ടമനുസരിച്ച് ജീവിക്കുന്നു. അവർക്കതിനുള്ള സ്വാതന്ത്ര്യമില്ലേ? ഇന്ത്യയിൽ സ്വന്തം ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ ഒരു സ്വാതന്ത്ര്യം ഇല്ലേ? ഇല്ലാത്ത സാഹചര്യമൊന്നുമില്ലല്ലോ. ഉദാഹരണം ഞാൻ പറയാം. ഞാനിപ്പോൾ 2 ദിവസം മുമ്പ് ലൈവിൽ വന്നിരുന്നു. എന്നെപ്പറ്റി നിങ്ങൾക്ക് എന്തറിയാം? ഒന്നും അറിയില്ല. ആ ലൈവിൽ എത്ര മോശമായ മെസ്സേജുകളാണ് എത്തിയതെന്നറിയാം? എന്തിന്? എന്നെപ്പറ്റി ഒന്നും അറിയാത്തൊരു വ്യക്തി ഇത്രയും മോശം മെസ്സേജ് ഇടേണ്ട ആവശ്യം എന്താ? അപ്പം തന്നെ ഞാൻ സ്പാം അടിച്ചു. എന്താണ് വിഷയമെന്ന് അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്നതാണെന്ന് വിഷയമാണെന്ന് പറഞ്ഞപ്പോൾ ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ യൂട്യൂബ് തന്നെ എന്റെ ചാനലിലേക്ക് വരുന്ന മെസ്സേജുകൾ അവർ തന്നെ അവിടെ ബ്ലോക്ക് ചെയ്തു. ആ ഒരു അവസരം ഉണ്ടാക്കിയത് എന്നെപ്പറ്റി ഒന്നും അറിയാത്ത ഒരാൾ വന്ന് പറഞ്ഞ മോശം മെസ്സേജാണ്. ലൈവിൽ വന്നിരിക്കുന്ന എല്ലാ വ്യക്തികളും എല്ലാ സ്ത്രീകളും ചീത്തയാണെന്നുള്ളൊരു കൺസെപ്റ്റോടെ എൻ്റെ ലൈവിലേക്ക് വന്ന് മോശം പറഞ്ഞൊരു വ്യക്തി ആണത്. അതേപോലെ ഇതിപ്പോൾ അങ്ങനെയല്ല, ആ കുട്ടി അഭിനയിക്കുന്നു. അഭിനയത്തിന് ഭാഗമായിട്ട് ഇവിടെ എത്രയോ സിനിമാ എത്രയോ മോശമായ ക്യാരക്ടർ അഭിനയിക്കുന്നു, എത്രയോ മോശമായ രീതികൾ നടക്കുന്നു ഇവിടെ ഓപ്പൺ എയറുകളിൽ. ചെറിയ പെൺകുട്ടികൾ, ഞാനിപ്പോൾ കണ്ടിട്ടുള്ള, എനിക്ക് സങ്കടം തോന്നിയിട്ട്, ചെറിയ പെൺകുട്ടികൾ അഭിനയിക്കുന്ന ചെറിയ പെൺകുട്ടികൾ പോലും മറ്റുള്ളവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് വളരെ മോശമായ വേഷങ്ങളിലാണ് ആ കുട്ടികൾ പ്രത്യക്ഷപ്പെടുന്നത്. അത് അവർക്ക് ഞാൻ ചെയ്യുന്നത് ശരിയെന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കവരെ തിരുത്താൻ പറ്റുമോ? നമ്മളൊരു വ്യക്തി തിരുത്തണമെങ്കിൽ അവർക്ക് ഇപ്പം രേണു സുധീനെ സംബന്ധിച്ച് പറഞ്ഞാൽ ആ കുട്ടി ചെയ്യുന്ന തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ജീവിച്ചോട്ടെ, അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടൂടെ. ഇപ്പം തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന എൻ്റെ തംബ്നെയിൽ ഒരു വിവാഹ വേഷത്തിൽ നിൽക്കുന്ന രേണുവിനെയാണ്. ഒരു വിവാഹ വേഷത്തിൽ സ്വന്തം അഭിനയത്തിൻ്റെ ഭാഗമായിട്ട് നിന്നാൽ അതിന് വിവാഹം കഴിഞ്ഞു. ഇതിനകം എത്ര തവണ അതിൻ്റെ വിവാഹം കഴിഞ്ഞു, ആരോടൊക്കെ പോയി, എന്തിനാണിങ്ങനെ ഒരു സ്ത്രീയെപ്പറ്റി ഒന്നും അറിയാതെ അവരെ കാണുന്ന, കൂടെ അഭിനയിക്കുന്ന എല്ലാവരോടെയും ചേർത്തങ്ങ് പറയുകയാണ് ചെയ്യുന്നത്. എനിക്കിതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എന്തിനാണ് ഇത്രയും. ഞാൻ രേണുസുധിയുടെ ഒരു വീഡിയോയിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് പറഞ്ഞതിൻ്റെ താഴെ വന്ന് ഒരുപാട് മോശം കമൻസ് ഇട്ട ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ റെസ്പോണ്ട് ചെയ്യാൻ പോയില്ല. എനിക്ക് റെസ്പോണ്ട് ചെയ്യണമെന്ന് തോന്നിയില്ല. കാരണം എൻ്റെ ആറ്റിറ്റ്യൂഡാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരു മോട്ടിവേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ആറ്റിറ്റ്യൂഡാണ് ഞാൻ പറഞ്ഞത്. അവൾക്ക് ഇഷ്ടമുള്ളത് അവൾ ചെയ്യട്ടെ. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഓരോരുത്തർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവരവരിഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നുണ്ട്. നിങ്ങൾ പുരുഷന്മാർ സിഗരറ്റ് വലിക്കുന്നുണ്ട്. നിങ്ങളോട് സിഗരറ്റ് വലിക്കരുത് എന്ന് സ്നേഹത്തോടെ ഭാര്യ പറയുന്നത് നിങ്ങളുടെ ആരോഗ്യത്തെ നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നിങ്ങളാ പറയുന്ന വാക്കുകൾ പരിഗണിക്കാറുണ്ടോ? നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചല്ലേ നിങ്ങൾ ചെയ്യുന്നത്. അതേപോലെ ആ കുട്ടിക്ക് ഇഷ്ടമുള്ള രീതി അത് ജീവിച്ചോട്ടെ. എന്തിനാണ് ഇത്രയധികം ക്രിറ്റിസൈസ് ചെയ്ത് അതിൻ്റെ പിറകെ ഇങ്ങനെ ഒരു ക്യാമറയും തൂക്കി ആൾക്കാർ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിന് ഭക്ഷണം കഴിക്കാൻ സമയമില്ല, അത് എവിടെ പോയാലും അതിൻ്റെ പിറകെയുണ്ട്. എന്നിട്ട് മോശമായ ആംഗിളിലുള്ള ഫോട്ടോസ് മാത്രം എടുക്കുക, അതൊക്കെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുക, അതിനെ ഏറ്റവും നെഗറ്റീവ് കഥാപാത്രമായിട്ട് ചിത്രീകരിക്കുക. അതുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടാകുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങളിനി എന്നെ അലക്കാൻ വന്നാലും ശരി, എൻ്റെ ആറ്റിറ്റ്യൂഡ്, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്തത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ വന്ന് പറയാം. ഓക്കേ.